എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാഴക്കൂമ്പ് വെച്ചിട്ട് അടിപൊളി തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പ്രത്യേക ടേസ്റ്റിൽ, നല്ല അടിപൊളി ടേസ്റ്റിൽ നാടൻ രീതിയിൽ ഒരു വാഴക്കൂമ്പ് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. കൂമ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെയൊക്കെ വെട്ടിയിട്ടുണ്ട്, നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. നല്ല ടേസ്റ്റ് അല്ലേ അല്ലേ? ഇത് മാത്രം മതി ചോറുണ്ണാൻ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഞാൻ ഉണ്ടാക്കുന്ന അടിപൊളി വേറെ രീതിയിൽ ഉണ്ടാക്കില്ല കേട്ടോ. അടിപൊളിയിൽ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ സ്ഥലത്തൊക്കെ കൂമ്പരിയുന്നത്. ചില ആൾക്കാർ ഈ പോളയൊന്നും എടുക്കത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മൊത്തം അരിഞ്ഞെടുക്കലുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാട്ടോ. നമുക്ക് ഇവിടെ കിട്ടും, പക്ഷേങ്കിൽ ഇവിടെ ഭയങ്കര കയ്പ്പായിരിക്കും കൂമ്പിന്. അപ്പം അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നാട്ടിലത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ചില ആൾ ഉള്ളിൽ മാത്രമേ ഇല്ലേ എടുക്കത്തുള്ളൂ. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ ഇത് മാത്രമേ എടുക്കത്തുള്ളൂ. നമ്മളങ്ങനെയല്ല കേട്ടോ. നമ്മൾ പുറത്തെ ഒരു പോള മാത്രമേ കളയത്തുള്ളൂ. എന്നിട്ട് പിന്നെ ബാക്കി മൊത്തം അടക്കം ഇങ്ങനെ കൊത്തിയരിഞ്ഞ് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ? ഞാനിത് മൊത്തം ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം കേട്ടോ. ഇതിൻ്റെ നടുക്ക് ഭാഗം കേട്ടോ, ഞാൻ അരിയുമ്പോൾ പൊട്ടിപ്പോയേട്ടാ. ഇത് എടുക്കണ്ട കേട്ടോ, ഇത് ഭയങ്കര കയ്പ്പായിരിക്കും. ഇത് കളയണം. കളഞ്ഞിട്ടാണ് നമുക്ക് അരിഞ്ഞെടുക്കണ്ട കേട്ടോ. അറിയായിരിക്കും എല്ലാവർക്കും, പിന്നെ അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഇത് ഇത്ര അരിഞ്ഞിട്ട് ഇങ്ങനെ ഇതരിയാൻ പാടില്ല കേട്ടോ. ഈ നടുക്കത്തെ സാധനം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അരിഞ്ഞെടുത്തു, ഇത് മൊത്തം അരിഞ്ഞെടുത്തിട്ടാ നമുക്കിത് കളയാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതേപോലത്തെ ഒരു സവാള അരിഞ്ഞിട്ടെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നടുവിലിട്ട് കീറി കൊടുത്താൽ മതി. ഇത് ഓരോരാൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അത് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ, ഓയിൽ ഒഴിക്കാൻ പാടില്ല. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടും കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, മിക്സ് ചെയ്തിട്ടോ. എന്തായാലും നമുക്കിതേപോലെ മൂടി വെച്ചിട്ട് സിമ്മിൽ വെക്കണം കേട്ടോ. ഏറ്റവും ചെറിയ തീയിൽ തന്നെ വെക്കണം കേട്ടോ. അങ്ങനെ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് ഇടക്കിടക്ക് മൂടി തുറന്നിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല മണമാണ് കേട്ടോ. ആ വെളിച്ചെണ്ണയുടെയും സവാളയുടെയും ഒക്കെ നല്ല മണം. വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 2-3 പ്രാവശ്യം മിക്സ് ചെയ്ത് വെച്ചായിരുന്നേ. ഞാൻ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാത്രം മതി കേട്ടോ. ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കാറ് എന്ന് കമൻറ്റ് ഇടണേ. ഇനി നമുക്കൊരു 5 മിനിറ്റും കൂടെ വേവിക്കാം. എല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഒരു വറ്റൽ മുളകാണ് കേട്ടോ ചേർത്തെടുക്കാം. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് നമ്മുടെ ഇതിലേക്ക് ചേർത്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് മതി ചോറുണ്ണാൻ, വേറെ ഒന്നും വേണ്ട. അടിപൊളി ടേസ്റ്റ് വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ടൊന്ന് കമൻറ്റ് ബോക്സിലിടണം കേട്ടോ. കമൻറ്റ് കണ്ടില്ലേ, വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. Bye, thanks for watching.